Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Ponnani നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഇന്ന് വന്ന അജണ്ട മുൻ നിയമനവുമായി ബന്ധപ്പെട്ടാണെന്നും പുതുതായി നിയമിക്കുന്നു എന്ന രീതിയിലുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം തെറ്റിദ്ധാരണാജനകമാണെന്നും നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പല കൗൺസിൽ യോഗങ്ങളിലായി നിയമനം നടന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകുന്നതിന്റെ ഭാഗമായി മാത്രമാണ് ഇന്നത്തെ പത്താമത്തെ അജണ്ട കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത്. ഇത് പുതുതായി നിയമനമെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പ്രതിപക്ഷം ആരോപണം ഉയർത്തുന്നതെന്നും ഇദ്ദേഹം വിശദീകരിച്ചു.
താൽക്കാലിക നിയമനം സംബന്ധിച്ചുള്ള അജണ്ട അത് ക്രമരഹിതമാണെന്നും അതുപോലെ അതുപോലെ തന്നെ അതിലെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ഇറങ്ങിപ്പോക്ക് നടത്തി. യഥാർത്ഥത്തിൽ ആ അജണ്ടയെക്കുറിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ പഠിച്ചിട്ടില്ല എന്നാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഒന്ന്, അതിൽ പറഞ്ഞിട്ടുള്ള ഏഴ് ജീവനക്കാരുടെ നിയമനം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വ്യത്യസ്തമായിട്ടുള്ള കൗൺസിൽ യോഗങ്ങളിൽ വെച്ച കൗൺസിൽ യോഗം അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ നിയമനത്തെ സംബന്ധിച്ച് തർക്കം അറ്റ് പ്രസന്റ് നിലനിൽക്കുന്നില്ല. പിന്നെ നമ്മൾ സർക്കാരിലേക്ക് അതിൻ്റെ സാധൂകരണം വാങ്ങുക എന്നുള്ളത് പിൻ പിൻ പിൽക്കാലത്തുണ്ടായേക്കാവുന്ന ഓഡിറ്റ് പരാമർശങ്ങൾ അഥവാ തടസ്സങ്ങൾ അവ നീക്കുന്നതിന് സഹായകമായ തരത്തിൽ സർക്കാരിൻ്റെ അംഗീകാരം വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു കൗൺസിൽ അംഗീകാരമാണ് ഇന്ന് അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് തത്വത്തിൽ അത് നടപടിക്രമങ്ങൾ പ്രകാരം അത് തന്നെയാണ് ശരി. അപ്പോൾ വസ്തുത ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രതിഷേധം കണ്ടാൽ നമ്മൾ മനസ്സിലാക്കുക, ഇന്നത്തെ കൗൺസിലിലും പുതിയതായിട്ട് നമ്മൾ താൽക്കാലിക നിയമനം നടത്തി എന്ന രീതിയിലുള്ള തെറ്റിദ്ധാരണ വരുത്തുന്നതാണ്. എന്നാൽ അത് വസ്തുതാപരമല്ല എന്നാണ് പറയാനുള്ളത്.